கெதியா கிளம்புனீங்களோ இல்லையோ? ஹேய், நீ இன்னும் கிளம்பலையோ?
நான் எங்கேயும் வரையில. என்னால் ஷிலோ இல்லாமல் எங்கேயும் வரையிலாது.
யாரடா சிலோ?
நான் லவ் பண்ணுற பொண்ணு.
லவ் பண்ற பொண்ணா? அம்மாக்கு தெரிஞ்சா செருப்பால் அடிப்பா.
அப்பா, சின்ன வயசுல காணாம போன.
പ്രിയമുള്ളവരെ, സിനിമാളിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ കുറച്ചാഴ്ചകളായി വ്യക്തിപരമായ ചില അസൗകര്യങ്ങളാൽ cinemall എന്ന ഈ പംക്തി തുടർച്ചയായി അവതരിപ്പിക്കാൻ കഴിയാതെ പോയി. ഇനി അത്തരത്തിൽ വീഴ്ചകൾ വരുത്താതെ എല്ലാ ആഴ്ചയും അവതരിപ്പിക്കാമെന്നാണ് കരുതുന്നത്. ഈ പരിപാടിയുമായി സഹകരിക്കുന്ന എല്ലാ സഹൃദയർക്കും അഭിവാദനങ്ങൾ. ഈ ആഴ്ച ഞാൻ പരിചയപ്പെടുത്തുന്നത് Tourist Family എന്ന ഒരു പുതിയ തമിഴ് സിനിമയാണ്. മെയ് ഒന്നിനാണ് ഈ സിനിമ റിലീസ് ചെയ്തത്. തമിഴ്നാട്ടിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും സിനിമ റിലീസ് ചെയ്തു. കേരളത്തിലും ലിമിറ്റഡ് റിലീസാണുള്ളത്, വൈഡ് റിലീസില്ല. മറ്റ് നിരവധി മലയാള ചിത്രങ്ങൾ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്നതിനാലാകാം എന്ന് കരുതുന്നു. വളരെ ഹ്യൂമറസായ, അതായത് വളരെ തമാശകളിലൂടെയും ചെറിയ ചെറിയ സംഭവങ്ങളിലൂടെയും മുന്നേറുന്ന ഒരു സിനിമയാണിത്. അതേസമയം വളരെ ഗൗരവമായ ചില പ്രശ്നങ്ങൾ, അതിൽ അഭയാർത്ഥിത്വത്തിൻ്റെ പ്രശ്നമുണ്ട്, പട്ടിണിയുടെ പ്രശ്നമുണ്ട്, ഭാഷയുടെ പ്രശ്നമുണ്ട്, സംസ്കാരത്തിൻ്റെ പ്രശ്നമുണ്ട്, പ്രണയത്തിൻ്റെ പ്രശ്നമുണ്ട്. ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും വളരെ ഹ്യൂമറിൻ്റെ അതല്ലെങ്കിൽ തമാശയുടെ സന്ദർഭങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തമിഴ് സിനിമയ്ക്ക് പലപ്പോഴും പരിചിതമായ ശൈലിയിൽ തന്നെ അവതരിപ്പിക്കുകയാണ് ഈ സിനിമ. ഇതിൻ്റെ സവിശേഷത ഇതിൻ്റെ സംവിധായകന് ഇരുപത്തഞ്ച് വയസ്സേ ആയിട്ടുള്ളൂ എന്നുള്ളതാണ്. അഭിഷന്ത് ജീവന്ത് AbishanJeevith എന്ന് പറയുന്ന ഈ സംവിധായകൻ, അദ്ദേഹം ഇതിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുമുണ്ട്. ഒരു മദ്യപാനിയായ ആത്മഹത്യക്ക് തയ്യാറെടുക്കുന്ന ഒരു കഥാപാത്രമായിട്ടാണ് അദ്ദേഹം വരുന്നത്. ഇതിൽ ശശികുമാർ, സുബ്രഹ്മണ്യവരം അടക്കമുള്ള സിനിമകളിലൂടെ നമുക്ക് പരിചയപ്പെട്ട ശശികുമാർ, അതുപോലെ തന്നെ ഒരു കാലത്ത് മലയാള തമിഴ് സിനിമയിലെ മാദക താരമായിരുന്ന സിമ്രാൻ, സിമ്രാൻ ഇപ്പോൾ കുറേ കൂടി പ്രായം കൂടി. ഇവ രണ്ടുപേരുമാണ് മുഖ്യവേഷങ്ങളിൽ അഭിനയിക്കുന്നത്. മറ്റ് യോഗി ബാബു അടക്കമുള്ള മറ്റ് താരങ്ങളുമുണ്ട്, മറ്റ് കഥ അഭിനേതാക്കളുമുണ്ട്. ശ്രീലങ്ക, ഇളങ്കൈ എന്ന് തമിഴർ വിളിക്കുന്ന ശ്രീലങ്കയിലെ ജാഫ്ന എന്ന് നമുക്ക് പരിചയമുള്ള, അല്ലെങ്കിൽ യാഴ്പ്പാണം എന്ന് തമിഴിൽ പറയുന്ന ആ യാഴ്പ്പാണത്ത് നിന്ന് രാമേശ്വരത്തേക്ക് അനധികൃതമായി കടന്നു വരുന്ന ഒരു നാലംഗ കുടുംബമാണ്. ഈ കുടുംബം രാമേശ്വരത്തെത്തുകയും രാമേശ്വരത്ത് നിന്ന് അവരെ പോലീസ് പിടികൂടുന്നുണ്ടെങ്കിലും അവരുടെ അവസ്ഥ പരിഗണിച്ചും അതുപോലെ തന്നെ അവരിലെ ഒരു കുട്ടി, അതിലെ നാലാമൻ ആയ ഈ കുടുംബത്തിലെ നാലാമനായ ഒരു ചെറിയ കുട്ടിയുടെ ചില സൂത്രവിദ്യകൾ, അതൊക്കെ സിനിമാറ്റിക്കാണ്, നമുക്ക് വിശ്വസനീയമാണെന്ന് വരുത്താൻ പറ്റില്ല. സിനിമ എപ്പോഴും വിശ്വസനീയമായിക്കൊള്ളണമെന്നില്ല, പക്ഷേ അതിൻ്റെ ഉദ്ദേശമാണ്, ആ ഉദ്ദേശം വളരെ പോസിറ്റീവാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ചില സൂത്രങ്ങളിലൂടെ അവരവിടുന്ന് രക്ഷപ്പെടുകയും പിന്നീട് ചെന്നൈ നഗരത്തിൽ വന്ന് താമസിക്കുകയുമാണ്. അങ്ങനെ അവിടെ താമസിക്കുന്ന സമയത്ത് ഒരു ഒരു കോളനിയിലാണ് താമസിക്കുന്നത്. മാത്രമല്ല ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ തന്നെ ഒരു വീട്ടിൻ്റെ മുകൾ ഭാഗത്താണ് അവർ വാടകയ്ക്ക് താമസിക്കുന്നത്. അതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നത് ഈ സിമ്രാൻ്റെ സഹോദരനായിട്ടുള്ള യോഗി ബാബു അവതരിപ്പിക്കുന്ന കഥാപാത്രമാണ്. അദ്ദേഹം നേരത്തെ ഇളങ്കയിൽ നിന്ന് വന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇപ്രകാരം ഇവിടെ എത്തി അവർ ചെറിയ ചെറിയ ജോലികൾ ഒക്കെ ചെയ്തുകൊണ്ട്, ഡ്രൈവറുടെ ജോലിയൊക്കെ ചെയ്തുകൊണ്ട് അവരവിടെ ജീവിതം അവർക്ക് സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില ശ്രമങ്ങൾ, അതിൽ വ്യാജ ആധാർ കാർഡ് ഉണ്ടാക്കുന്നുണ്ട്, ഇലക്ഷൻ കാർഡ് ഉണ്ടാക്കുന്നുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും അതിലുണ്ട്. ഇതെല്ലാം വളരെ തമാശയോട് കൂടിയിട്ട് വളരെ പെട്ടെന്ന് സാധിക്കുമെന്ന രീതിയിലാണ് അവതരിപ്പിക്കുന്നതെങ്കിലും അങ്ങനെ അല്ല എന്ന് നമുക്കറിയാം. ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അഭയാർത്ഥിത്വത്തിൻ്റെ പ്രശ്നം ലോകവ്യാപകമായിട്ടുള്ള പ്രശ്നം എപ്രകാരമാണ് ശ്രീലങ്കയിലെ വിമതർ അല്ലെങ്കിൽ ശ്രീലങ്കയിലെ തമിഴർ അല്ലെങ്കിൽ മറ്റുള്ളവർ തന്നെ എപ്രകാരമാണ് ശ്രീലങ്കയിൽ നിന്ന് ലോകത്ത് മുഴുവനും സഞ്ചരിച്ചിട്ട് അവരെത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് എന്ന പ്രശ്നമൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രശ്നത്തിലേക്ക് ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്രകാരമുള്ള ഒരു അപ്രോച്ച് ഈ ഒരു സംവിധായകൻ സ്വീകരിക്കുമ്പോൾ, പ്രത്യേകിച്ചും വളരെ ചെറുപ്പക്കാരനായി സംവിധായകൻ സ്വീകരിക്കുമ്പോൾ അദ്ദേഹത്തിന് വയലൻസിൻ്റെ മോഡൽ എടുക്കാം. അപ്പോൾ അടുത്തന്നെ തമിഴ്നാട്ടിൽ ഇറങ്ങാൻ പോകുന്ന ഒരു സിനിമയെക്കുറിച്ച് അതിലെ മുഖ്യനായകനായിട്ടുള്ള കമൽഹാസൻ പറയുന്നത് ഞാൻ കേട്ടു, നിങ്ങൾക്ക് ജാക്കി ചാൻ്റെ സിനിമയിലെ വയലൻസ് കാണുമ്പോൾ നിങ്ങൾക്ക് ചിരി വരും, അത് അത്തരത്തിലാണ് അവതരിപ്പിക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ സിനിമയിൽ, ഞാനും മണിരത്നമൊക്കെ ചേർന്ന് അവതരിപ്പിക്കാൻ പോകുന്ന സിനിമയിലെ ഭയങ്കരമായ വയലൻസ് കണ്ടാൽ നിങ്ങൾക്ക് അത് വയലൻസ് നിഷ്ഫലമാവുമെന്ന ഒരു ഉദ്ദേശത്തോടുകൂടിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. വളരെ തത്വശാസ്ത്രപരമായും ദാർശനികമായും ഒക്കെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ആളാണ് കമലഹാസൻ. നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം, അതവിടെ നിൽക്കട്ടെ. പക്ഷേ അത്തരത്തിലുള്ള വയലൻസിലേക്കും അതുപോലെ തന്നെ നമ്മളെ കണ്ണടയ്ക്കാൻ പ്രേരിപ്പിക്കുന്നതും അല്ലാത്ത രീതിയിൽ മികച്ച പാട്ടുകളും അതുപോലെ തന്നെ പ്രണയ രംഗങ്ങളും ചെറിയ തോതിലുള്ള തമാശകളുമൊക്കെ ആയിട്ട്, എന്നാൽ വലിയ കുട്ടിഘോഷങ്ങളൊന്നുമില്ലാതെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ. അതോടൊപ്പം തന്നെ അതിൽ ഈ തമിഴ് തമിഴർ തമിഴ്നാട്ടിലെ തമിഴരും അതുപോലെ തന്നെ ശ്രീലങ്കയിലെ തമിഴരും തമിഴ് ഭാഷ ഉപയോഗിക്കുന്നതിൽ ചില വ്യത്യാസങ്ങളുണ്ട്. ഈ വ്യത്യാസങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. തമിഴ് മനസ്സിലാക്കുന്നവർക്ക് ഈഴം തമിഴ് എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ ആ ഈഴം തമിഴ് ഉപയോഗിക്കുന്ന ആളുകളാണ് തമിഴ്നാട്ട് ശ്രീലങ്കയിൽ നിന്ന് വരുന്നവർ. അതുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് തിരിച്ചറിയപ്പെടും. അപ്പോൾ എങ്കിലും ആ ആളുകളുടെ അത്തരത്തിൽ തിരിച്ചറിയുമ്പോൾ, അപ്പോൾ പോലീസ് അവരെ അന്വേഷിക്കുന്ന സമയത്ത് അവരെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി ഈ കോളനിയിലുള്ള എല്ലാവരും ആ ഈഴം തമിഴിൽ സംസാരിക്കുന്നതും ഒക്കെ തന്നെ വളരെ രസകരമായ ഒരു കാര്യങ്ങളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഒരു തരത്തിലുള്ള ഒരു കാരിക്കേച്ചറുകൾ അല്ലെങ്കിൽ ഒരു കാർട്ടൂൺ സിനിമ പോലെയാണ് ഇത് എന്നുണ്ടെങ്കിലും അത് അതേ സമയത്ത് അത് ഒരു തമിഴ് സിനിമയുടെ നമുക്ക് പരിചയമുള്ള തമിഴ് സിനിമയുടെ കാണികൾക്ക് യോജിക്കുന്ന രീതിയിൽ, അങ്ങനെ തന്നെ സിനിമ എടുത്തോളണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ തമിഴ് സിനിമയുടെ കാണികൾക്ക് യോജിക്കുന്ന രീതിയിൽ അവർ പെട്ടെന്ന് സ്വീകരിക്കുന്ന രീതിയിലുള്ള ഒരു സമ്പ്രദായം അതിലേക്ക് സംവിധായകന് കൊണ്ടുവരാൻ കഴിഞ്ഞു, ഈ ചെറിയ പ്രായത്തിൽ തന്നെ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നത് വളരെ പ്രത്യേകിച്ചും വയലൻസും വലിയ വലിയ ഘോഷങ്ങളും താരാധിപത്യങ്ങളും അവരുടെ വലിയ വലിയ പടുകൂറ്റൻ സെറ്റുകളും എല്ലാം കൊണ്ടുവന്നുകൊണ്ട് കോടിക്കണക്കിന് രൂപ ഉപയോഗിച്ചുകൊണ്ട് അപ്രകാരം സിനിമ എടുക്കുന്നതിനെയും നമുക്ക് തെറ്റെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ അത്തരത്തിലുള്ള സിനിമകളുടെ ഇടയിൽ ഒരു കൊച്ചു സിനിമ കൊണ്ടുവന്നുകൊണ്ട് അവർക്ക് വലിയ രീതിയിൽ ജനങ്ങളെ ആകർഷിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളത് വളരെ പിന്നെ യാഥാർത്ഥ്യപൂർണ്ണമായിട്ടുള്ള രീതിയിലാണ് അഭിനയിക്കുന്നതൊക്കെ തന്നെ. ഇത്തരത്തിലുള്ള അസംഭാവ്യമായ കാര്യങ്ങളാണെങ്കിൽ പോലും അവരനുഭവ അഭിനയിക്കുന്നതൊക്കെ തന്നെ വളരെ യാഥാർത്ഥ്യബോധത്തോടു കൂടിയും വളരെ മിനിമലായിട്ടുള്ള അഭിനയമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സിനിമ Tourist Family പ്രത്യേകിച്ചും നമ്മൾ കാണേണ്ടതാണ്. അത് ഒരു വളരെ മാതൃകാപരമായ സിനിമ എന്നുള്ള രീതിയിൽ അല്ല ഞാൻ പറയുന്നത്, മാതൃകയ്ക്ക് മാതൃക അല്ല എന്നുമല്ല പറയുന്നത്. എങ്കിലും അത് ഇപ്രകാരം തമാശയുടെ ചില അംശങ്ങൾ അല്ലെങ്കിൽ നർമ്മത്തിൻ്റെ അംശങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഈ പറയുന്ന ഭാഷയുടെ പ്രശ്നങ്ങൾ, അഭയാർത്ഥിത്വത്തിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ പട്ടിണിയുടെ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ചും ശ്രീലങ്കയിലെ തൊഴിൽ രാഹിത്യവും അതുപോലെ തന്നെ കഴിഞ്ഞ കാലഘട്ടത്തിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ നമുക്കറിയാം. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ അവിടെ പുതിയ സർക്കാർ അധികാരത്തിൽ വന്നിരിക്കുകയാണ്, ഇടതുപക്ഷ സർക്കാർ. ഇതെല്ലാം ഉണ്ട്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇവിടെ ഉള്ള ആളുകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് നമുക്ക് അതിലേക്കുള്ള ഒരു ചെറിയ ഒരു ചൂട്ട് വെളിച്ചം ഈ സിനിമയ്ക്ക് നൽകാൻ കഴിയുന്നുണ്ട്. ഭാഷയുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ അതിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു വംശീയമായ രീതിയിൽ ഒരാളെ ഒരാളെ പരിഹസിക്കുകയോ ഒന്നും ചെയ്യാതെ തന്നെ ഇത്തരത്തിലുള്ളൊരു സിനിമ വളരെ പക്വതയോടുകൂടി കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞ സംവിധായകൻ AbishanJeevithiനും അതുപോലെ തന്നെ അതിൽ സഹകരിച്ച ശശികുമാറും സിമ്രാനും അതുപോലെ യോഗി ബാബുവും അടക്കമുള്ള എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ ലക്കം ഇവിടെ അവസാനിപ്പിക്കുന്നു.